Gramika ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടിലേക്ക് കയറാനോ വീട്ടിൽ നിന്നിറങ്ങാനോ നല്ലൊരു വഴിയില്ലാതെ കൈകുത്തി കാൽമുട്ടിലിഴഞ്ഞ് നരകയാതന അനുഭവിക്കുകയാണ് ഭിന്നശേഷിക്കാരനായ മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ. എരഞ്ഞോളി വടക്കുംപാട്ടെ അറവിലാണ്ടിയിൽ ഗണേശനാണ് ഈ ദുർഗതി. വർഷങ്ങളായി ഗണേശൻ ഈ മണ്ണിലും ചെളിയിലും കൂടി കൈയും കാലും നിലത്ത് കുത്തി ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് വീട്ടിൽ നിന്ന് ടാറിട്ട റോഡിലേക്കും തിരിച്ചും സഞ്ചരിക്കുന്നു. സമീപവാസി റോഡിന് ഇത്തിരി സ്ഥലം വിട്ടു നൽകാത്തതിനാലാണ് ഈ ഗതികേട് ഗണേശൻ ഇന്ന് അനുഭവിക്കുന്നത്. ആശുപത്രിയിൽ പോകാൻ ഇഴഞ്ഞു വന്നാണ് ഗണേശൻ ഓട്ടോയിൽ കയറുന്നത്. ഓട്ടോ ഇറങ്ങിയാൽ വീട്ടിലേക്കും അങ്ങനെ തന്നെ. ജന്മന മാനസിക വെല്ലുവിളി നേരിടുന്ന ആളും വികലാംഗനുമാണ് ഗണേശൻ. മഴക്കാലത്ത് ചെളിവെള്ളത്തിലൂടെ ഇഴഞ്ഞിഴഞ്ഞുള്ള ഈ യാത്ര കാഴ്ചക്കാരുടെ കണ്ണു നനയിക്കുന്നതാണ്. ഓട്ടോറിക്ഷയ്ക്ക് മാത്രം കടന്നു പോകാനുള്ള സ്ഥലം മാത്രം അനുവദിച്ചാൽ മതിയെന്ന് ബന്ധുക്കളും നാട്ടുകാരും നിരന്തരം സമീപവാസിയോട് ആവശ്യപ്പെട്ടെങ്കിലും സ്ഥലം വിട്ടു നൽകില്ല എന്ന വാശിയിലാണ് ഇദ്ദേഹം. ബന്ധുക്കൾ ജില്ലാ കലക്ടർക്കടക്കം പരാതി നൽകിയെങ്കിലും അതും എവിടെയും എത്തിയില്ല. ഗണേശനും മാനസിക വെല്ലുവിളി നേരിടുന്ന മറ്റൊരു സഹോദരൻ വിനോദും വിജേഷുമാണ് വീട്ടിലുള്ളത്. മാതാപിതാക്കളായ ബാലനും സൗമ്യയും ഇവരുടെ ചെറുപ്രായത്തിലെ മരണപ്പെട്ടു. വിദേശത്തുള്ള മറ്റൊരു സഹോദരൻ ശ്രീജേഷാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. വിവാഹം കഴിഞ്ഞുപോയ സഹോദരി ഇടയ്ക്കിടെ വീട്ടിലെത്തിയാണ് വീട് വൃത്തിയാക്കുന്നത്. എരഞ്ഞോളി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് ഈ സഹോദരന്മാർ താമസിക്കുന്നത്. ഇവിടെ വഴിയില്ലാത്തതിനാൽ സമീപത്തെ നിരവധി കുടുംബങ്ങളും പ്രയാസപ്പെടുന്നുണ്ട്. മറ്റുള്ളവർ റോഡിന് സ്ഥലം വിട്ടു നൽകിയിട്ടും ഒരാളുടെ പിടിവാശിയാണ് എല്ലാവർക്കും ദുരിതമാവുന്നത്. റോഡ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എരഞ്ഞോളി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. വഴിയില്ലാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി ഗണേശന്റെ സഹോദരൻ ശ്രീജേഷ് പറഞ്ഞു.
മുപ്പത് വർഷമായി ഈ ഒരു ചെറിയൊരു വഴിക്ക് മൂന്ന് മീറ്ററേ ഉള്ളൂ. മൂന്ന് മീറ്ററിലെ ഒരു വഴിക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും അപേക്ഷകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിതുവരെ ഒരു നീതി എന്ന് പറഞ്ഞത് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പുറത്താണ് താമസിക്കുന്നത്, ഇവിടെ ആരുമില്ല. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സുമാർ വിളിച്ചിട്ടാണ് കൊണ്ടുപോക്ക്. അവർ വരാൻ ചില സമയം മണിക്കൂറുകളെടുക്കും. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏട്ടൻ വിജേഷ് എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, മുത്തപ്പൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അവൻ ബാത്റൂമിൽ പിന്നെ ഫുഡ് കഴിക്കാണ്ട് ഗുളിക എടുത്ത് കഴിച്ച് ബാത്റൂമിൽ തലകറങ്ങി വീണിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വാതിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ടാണ് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അത് ഡോക്ടർ പറഞ്ഞു വെച്ചാൽ അരമണിക്കൂർ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാനിപ്പം പെട്ടെന്ന് വന്നത്. ഞാൻ ലീവ് കഴിഞ്ഞിട്ട് ഓൾറെഡി പോയൊരു വ്യക്തിയാണ്. പിന്നെ ഇപ്പം വന്നിട്ട് മൂന്ന് മാസമായി. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യത്തിന് പറഞ്ഞിട്ട് കമ്പനി ഇപ്പം എൻ്റെ വിസ ഓൾറെഡി ക്യാൻസൽ അടിക്കുന്നു പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
എത്രയും പെട്ടെന്ന് ഇവിടെ വഴി നിർമ്മിക്കണമെന്ന് പ്രദേശവാസിയും പറഞ്ഞു.
കണ്ടില്ലേ നിങ്ങളെ നമ്മളെല്ലാം അവസ്ഥ കണ്ടില്ലേ? എത്ര കാലമായി ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുള്ള സഹ ഇത് ഉത്സാഹിച്ചിട്ടൊന്ന് ശരിയാക്കി തരണം. നമ്മളെല്ലാ പ്രാർത്ഥനയും നിങ്ങൾക്കുണ്ട്.
Gramika news, Thalassery.